പ്രധാനമന്ത്രി രാജ്ഭവനിലേക്ക് പോകുന്ന വഴിയിൽ തെരുവ് വിളക്കുകൾ കത്തിയില്ല, സുരക്ഷാ വീഴ്ച, BJP പ്രതിഷേധിക്കുന്നു. ഇതിനൊന്നും മറുപടി പറയാൻ സംസ്ഥാന സർക്കാരിന് സമയമില്ലേ എന്ന ചോദ്യം ഉയരുമ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി പോസ്റ്റർ യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. ഇതിനിടയിൽ പുതുപ്പള്ളി വഴി വിഴിഞ്ഞത്തേക്ക് ഉദ്ഘാടന ചടങ്ങിന് വിൻസെന്റ് MLA എത്തുക പുതുപ്പള്ളിയിൽ നിന്ന്. വിഴിഞ്ഞം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമെന്ന പുതുപ്പള്ളിയിലെത്തിയ കോവളം MLA Vincent പറഞ്ഞതോടെ വീണ്ടും കനത്ത പ്രഹരം CPM-നും സർക്കാരിനും. അതായത് എല്ലാ ക്രെഡിറ്റും അങ്ങനെ പിണറായി വിജയൻ അടിച്ചുകൊണ്ട് പോകണ്ട എന്ന് ഓർമ്മിപ്പിക്കുകയാണ് കോവളം MLA. എന്തായാലും ഉമ്മൻചാണ്ടിയും VS-ഉം പിണറായിയും Modi യും അങ്ങനെ വിഴിഞ്ഞം ക്രെഡിറ്റിനു വേണ്ടി കൂട്ടയടിയാണ് കേരളത്തിൽ. പൊരിഞ്ഞ പോസ്റ്റർ യുദ്ധം. തുറമുഖത്തേക്കുള്ള വഴി നിറയെ ഫ്ലക്സുകൾ. ഒന്നിൽ ഉമ്മൻചാണ്ടി, ഒന്നിൽ VS, ഒന്നിൽ Modi, ഒന്നിൽ പിണറായി. ഇതിനിടയിൽ അഭിനവ എട്ടുകാലി മമ്മൂഞ്ഞുമാരാകുന്നു. തൊലിക്കെട്ടി അപാരം തന്നെ. അന്ന് മത്സ്യബന്ധനത്തിന്റെ മരണമണിയെന്ന് പറഞ്ഞവർ ഇപ്പോൾ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നുവെന്ന് പരിഹസിച്ച് VD സതീശനുമുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ അതിശക്തമായി തന്നെ കളത്തിലിറങ്ങുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിരുന്നിനോട് കടക്ക് പുറത്തു പറഞ്ഞ ഗവർണർ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടെന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. കാരണം ഗവർണർക്കെതിരെയുള്ള പരാമർശം ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ ശില്പശാലയിൽ വാക്കേറ്റമെന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി പോസ്റ്റർ യുദ്ധം. ക്രെഡിറ്റ് അവകാശപ്പെട്ടുള്ള LDFന്റെയും UDFന്റെയും BJPയുടെയും പോസ്റ്ററുകളാൽ നിറഞ്ഞിരിക്കുകയാണ് വിഴിഞ്ഞവും പരിസര പ്രദേശങ്ങളും. അഴിമതി ആരോപിച്ച പിണറായിയാണ് ഇപ്പോൾ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചു. കലാപമുണ്ടാക്കി നിർമ്മാണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ് എന്ന് CPM ആരോപിച്ചു. വിഴിഞ്ഞം മുക്കോല ജംഗ്ഷനിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനം നടക്കുന്ന പ്രതീതിയാണ്. കൊടിതോരണങ്ങൾ, ഫ്ലക്സ് ബോർഡുകൾ, പോസ്റ്ററുകൾ എല്ലാം വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് നേടാനുള്ള പെടാപ്പാടുകൾ. വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയ പിണറായി സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന് അഭിവാദ്യങ്ങളെന്നാണ് CPM ഇടതുപക്ഷവും സ്ഥാപിച്ച ബോർഡുകളുടെ വാചകം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നന്ദി അർപ്പിച്ച് പോസ്റ്ററുകളും ബോർഡുകളും സ്ഥാപിച്ചാണ് കോൺഗ്രസിന്റെ മറുപടി. കേന്ദ്രത്തിന്റെ ചെലവിലാണ് BJPയുടെ വീമ്പ് പറച്ചിൽ. നരേന്ദ്രമോദിക്കും കേന്ദ്ര സർക്കാരിനും നന്ദി അർപ്പിച്ചുള്ള ഫ്ലക്സ് ബോർഡുകളിൽ നരേന്ദ്രമോദിയുടെ ചിത്രത്തിനൊപ്പം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ 300-ലധികം ബോർഡുകളാണ് BJP സ്ഥാപിച്ചത്. ഒപ്പം പത്രപരസ്യവും പ്രസ്താവന യുദ്ധവും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ തുടരുക തന്നെയാണ്. വിഴിഞ്ഞം പദ്ധതിയെ കടൽക്കൊള്ളയെന്ന് വിശേഷിപ്പിച്ച ദേശാഭിമാനി പത്രം പ്രതിപക്ഷ നേതാവ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. കലാപമുണ്ടാക്കി നിർമ്മാണം തടസ്സപ്പെടുത്താൻ നോക്കിയവരാണ് തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേരിടാൻ ആവശ്യപ്പെടുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഈ രാഷ്ട്രീയ പോര് ഉദ്ഘാടന വേദിയിലും പ്രതിഫലിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പരിഹാസവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുടെ പേരിൽ UDFനെതിരെ 6000 കോടിയുടെ അഴിമതി ആരോപിച്ച പിണറായി വിജയൻ ഇപ്പോൾ വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെയും UDFന്റെയും ഇച്ഛാശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമാണ് വിഴിഞ്ഞമെന്നും അത് ജനത്തിന് നന്നായി അറിയാമെന്നും സതീശൻ പറഞ്ഞു. ഏതായാലും വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള വഴിയിൽ പൊരിഞ്ഞ പോസ്റ്റർ യുദ്ധം എവിടെ ചെന്ന് നിൽക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടി, VS Achuthanandan എന്നിവരുടെ പോസ്റ്ററുകൾ വഴിനീളെയുണ്ട്. തുറമുഖം ആരുടെ നേട്ടമാണ് എന്നതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് പോസ്റ്ററുകൾക്ക് പിന്നിൽ. ഉമ്മൻചാണ്ടിക്ക് നന്ദി അറിയിച്ചുള്ള പോസ്റ്ററുകൾ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ പേരിലുള്ളതാണ്. കേരളം മറക്കില്ല ഒരിക്കലും എന്നാണ് ഉമ്മൻചാണ്ടിയുടെ പോസ്റ്ററുകളിലുള്ളത്. പിണറായി വിജയനും VS അച്യുതാനന്ദനും ക്രെഡിറ്റ് കൊടുക്കുന്ന ഫ്ലക്സുകളും കൂട്ടത്തിലുണ്ട്. നിശ്ചയദാർഢ്യം കരുത്താക്കി മാറ്റിയ നവകേരള ശില്പികൾക്ക് അഭിവാദ്യങ്ങളെന്നതാണ് ഇരുവരുടെയും പോസ്റ്ററിലുള്ളത്. കൺസ്ട്രക്ഷൻ വർക്കേഴ്സിന്റെ പേരിലാണ് ആ പോസ്റ്ററുകൾ. കൂടാതെ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നിവരുടെയും ഫ്ലക്സുകൾ വഴിനീളെയുണ്ട്. പ്രമുഖ ദിനപത്രങ്ങളിലെ പരസ്യങ്ങളിലാകട്ടെ രണ്ട് വിഴിഞ്ഞം പരസ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും തുല്യ പ്രാധാന്യം നൽകി സംസ്ഥാന സർക്കാരിന്റെ പരസ്യമാണ് ഒന്ന്. നരേന്ദ്രമോദിക്ക് അഭിവാദ്യവുമായി BJPയുടെ പരസ്യവും പത്രങ്ങളിലുണ്ട്. പ്രധാനമന്ത്രിയുടെയും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ചിത്രങ്ങളാണ് BJP പരസ്യത്തിലുള്ളത്. കേന്ദ്ര സർക്കാർ നൽകിയ പരസ്യത്തിൽ മുഖ്യമന്ത്രിയുടെ പേര് പോലും ഉണ്ടായിരുന്നില്ല. ഇതിനിടയിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾക്കിടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് കോവളം MLA M Vincent. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണെന്ന് വിൻസെന്റ് പറഞ്ഞു. കല്ലറ സന്ദർശിച്ച് പുഷ്പാർച്ചനയും നടത്തി അവിടെ നിന്നും നേരെ വിഴിഞ്ഞത്തേക്ക്. ഏതായാലും വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന്റെ MLA ആയ വിൻസെന്റിന്റെ പുതുപ്പള്ളി സന്ദർശനത്തിലൂടെ സംസ്ഥാന സർക്കാരിന് രാഷ്ട്രീയ മറുപടി നൽകുകയാണ് കോൺഗ്രസ്. ചാണ്ടി ഉമ്മൻ അടക്കമുള്ള നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് പ്രണാമം അർപ്പിച്ചു വേണം തുറമുഖം ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് എം വിൻസെന്റ് പറഞ്ഞു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം കണ്ടത് സ്വന്തം നേട്ടമാക്കി മാറ്റുന്നത് CPMന് ഗുണകരമാകുമെങ്കിലും നാടിന് ഗുണകരമാകില്ലെന്നും വിൻസെന്റ് പറഞ്ഞു. ഏതായാലും തുറമുഖം സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിലെ MLA എന്ന നിലയിൽ വിൻസെന്റിന് സ്റ്റേജിൽ ഇരിപ്പിടമുണ്ട്. കോൺഗ്രസിൽ നിന്ന് ശശി തരൂർ MP ക്ഷണം ലഭിച്ച മറ്റൊരാൾ. വിഴിഞ്ഞം തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന് വിൻസെന്റ് പലതവണ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഏതായാലും തിരുവനന്തപുരത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ ചിത്രങ്ങൾ വച്ച് അഭിവാദ്യമടക്കം അർപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമാനത്താവളത്തിൽ നിന്നും രാജ്ഭവനിലേക്ക് വരുന്ന വഴിയിൽ തെരുവ് വിളക്കുകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോപിച്ച് BJPയുടെ പ്രതിഷേധവും കേരളം കണ്ടു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാരാണ് സുരക്ഷാ വീഴ്ച ആരോപിച്ച് പ്രതിഷേധിച്ചത്. വെള്ളയമ്പലത്തെ അയ്യങ്കാളി സ്ക്വയറിലെ തെരുവ് വിളക്കുകളാണ് പ്രവർത്തിക്കാതിരുന്നത്. പ്രധാനമന്ത്രിയുടെ വരവ് പ്രമാണിച്ച് തിരുവനന്തപുരം നഗരത്തിൽ അതീവ സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. അതിനിടെയാണ് പ്രധാനമന്ത്രി റോഡ് മാർഗം സഞ്ചരിക്കുന്ന പ്രദേശത്ത് തെരുവ് വിളക്ക് കത്തിയില്ല എന്ന ആരോപണവുമായി BJP നേതാക്കളും പ്രവർത്തകരും രംഗത്തെത്തിയത്. വരും ദിവസങ്ങളിൽ ഇത് തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെയുള്ള ആയുധമായി കൂടി BJP ഉപയോഗിച്ചേക്കാം. പ്രധാനമന്ത്രി തങ്ങുന്ന രാജ്ഭവന് സമീപമായിരുന്നു വെളിച്ചമില്ലാതിരുന്ന അയ്യങ്കാളി സ്ക്വയർ.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ സംസ്ഥാനത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ ഗവർണർക്കെതിരായ പരാമർശം വാക്കേറ്റത്തിനിടയാക്കി. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സിൻഡിക്കേറ്റ് അംഗങ്ങൾ അതിശക്തമായി തന്നെ നിലപാടുമായി രംഗത്തെത്തി. കേന്ദ്ര സർക്കാരിന്റെ നോമിനിയായ ഗവർണർ ഭരണഘടനയുടെ കാവലാളാണെന്നും ഗവർണർക്കെതിരായ പരാമർശങ്ങൾ അനുചിതമാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. വാഗ്വാദത്തിനിടയിൽ ഇടതനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പരാമർശവും വാക്കേറ്റത്തിനിടയാക്കി. വാക്കേറ്റത്തിനൊടുവിൽ ചോദ്യോത്തരങ്ങൾ ഒഴിവാക്കി സെഷൻ വേഗം അവസാനിപ്പിച്ചു. സമാപനത്തിന് മന്ത്രിയും എത്താതെ പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു.